നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
A D G P M R Ajith കുമാറും എസ് പി സുജിത് ദാസും നെട്ടോറിയസ് ക്രിമിനലുകളെന്ന് P V Anvar M L A. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന് ആർ എസ് എസ് പിന്തുണ നൽകുന്നുണ്ടെന്നും P V Anvar M L A ആരോപിച്ചു. എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്. അധോലോക ഭീകരൻ ദാവൂദ് ഇബ്രാഹിമിനെയാണ് അദ്ദേഹം മാതൃകയാക്കുന്നത്. അജിത് കുമാറിന്റെ ഭാര്യയ്ക്ക് സ്ത്രീ എന്ന പരിഗണന നൽകി ഇപ്പോൾ വിടുന്നു. ആവശ്യം വരികയാണെങ്കിൽ ചില കാര്യങ്ങൾ കൂടി പറയും. പാർട്ടി പിന്തുണയില്ലെങ്കിലും പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും P V Anvar M L A മാധ്യമങ്ങളോട് പറഞ്ഞു. സംസ്ഥാന പോലീസിനെ നിയന്ത്രിക്കുന്നവരിൽ പ്രധാനിയും ക്രമസമാധാന ചുമതലയുമുള്ള അഡീഷണൽ ഡി ജി പിയുമായ എം ആർ അജിത് കുമാറിനെതിരെ തുടർച്ചയായി അതീവ ഗൗരവമായ ആരോപണങ്ങളുമായാണ് P V Anvar M L A രംഗത്തെത്തിയത്. A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിൽ Kerala പോലീസിൽ നെട്ടോറിയസ് ക്രിമിനൽ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. എസ് പി സുജിത് ദാസും ഈ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ്. അജിത് കുമാറിന് ആർ എസ് എസ് പിന്തുണ ലഭിക്കുന്നുണ്ട്. മന്ത്രിമാർ, മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ എന്നിവരുടെ ഫോൺ സംഭാഷണങ്ങൾ എ ഡി ജി പി ചോർത്തുന്നുണ്ട്. ഒരു I P S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ പ്രത്യേക സൈബർ വിഭാഗം ഇതിനായി പ്രവർത്തിക്കുന്നു. എ ഡി ജി പിയുടെ ഭാര്യ മറ്റൊരാളുമായി സംസാരിക്കുന്ന ഫോൺ സംഭാഷണം തന്റെ പക്കലുണ്ട്. ആവശ്യമായ സമയത്ത് ഇത് പുറത്തുവിടുമെന്നും P V Anvar M L A പറഞ്ഞു. എസ് പി സുജിത് ദാസ് നേരത്തെ കസ്റ്റംസിലായിരുന്നു. കസ്റ്റംസിനെ വെട്ടിച്ച് നിരവധി കേസുകളാണ് പോലീസ് റോഡിൽ പിടിക്കുന്നത്. ഇത് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടാക്കി. കസ്റ്റംസിലുള്ള ഉദ്യോഗസ്ഥർ സ്വർണ്ണക്കടത്തുകാരെ കടത്തിവിടും. എന്നിട്ട് പോലീസിന് വിവരം നൽകും. പിടിക്കുന്നതിൽ നിന്ന് പോലീസ് സ്വർണം കവർന്ന് പങ്കുവെക്കും. ഡാൻസാഫ് സംഘം പക്കാ ക്രിമിനലുകളാണ്. ഗുണ്ടാ പ്രവർത്തനവും സ്വർണം പൊട്ടിക്കലുമാണ് നടത്തുന്നത്. കരിപ്പൂർ സ്വർണ്ണക്കടത്ത് ഇടപാടിൽ സുജിത് ദാസ് കോടികൾ ഉണ്ടാക്കിയെന്നും അതിന്റെ തെളിവുകൾ പുറത്തുവിട്ടാൽ Kerala മാത്രമല്ല ഇന്ത്യ തന്നെ ഞെട്ടുമെന്നും അൻവർ പറഞ്ഞു. താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ ധാർമ്മികമായി ഒന്നാം പ്രതി എസ് പി സുജിത് ദാസ് ആണെന്നും അൻവർ പറഞ്ഞു. തികഞ്ഞ ഉത്തരവാദിത്ത ബോധത്തോടെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. തന്റെ പക്കൽ തെളിവുകളുണ്ട്. കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘം അന്വേഷിച്ചാൽ എസ് പിയും എ ഡി ജി പിയും ജയിലിൽ പോകും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയോട് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചില്ല. മുഖ്യമന്ത്രിയെ വിശ്വസ്തർ കുഴിയിൽ ചാടിക്കുകയാണ്. മുഖ്യമന്ത്രി വിശ്വസിക്കുന്നവർ മുഖ്യമന്ത്രിയെ ചതിക്കുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും എ ഡി ജി പിയെയും മുഖ്യമന്ത്രി വിശ്വസിച്ചാണ് ചുമതലകൾ ഏൽപ്പിച്ചത്. അവർ അത് കൃത്യമായി ചെയ്യുന്നില്ലെന്നും പി വി അൻവർ കുറ്റപ്പെടുത്തി. പാർട്ടി പിന്തുണയില്ലെങ്കിലും പോരാട്ടവുമായി മുന്നോട്ടു പോകാനാണ് ഭരണകക്ഷി എം എൽ എ കൂടിയായ പി വി അൻവറിന്റെ തീരുമാനം. ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിൽ ഈ പോരാട്ടം തുടരും. താൻ ഒരുപക്ഷെ കൊല്ലപ്പെട്ടേക്കാം. ഇതിനാൽ തന്നെ തെളിവുകൾ മറ്റു ചിലർക്ക് കൂടി കൈമാറുമെന്നും അൻവർ പറഞ്ഞു. സംസ്ഥാന ഭരണത്തെ തന്നെ പിടിച്ചുകുലുക്കാൻ ഉതകുന്ന ആരോപണങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഭരണകക്ഷി എം എൽ എ കൂടിയായ പി വി അൻവറിൽ നിന്നുണ്ടാവുന്നത്. സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥ ഭരണം നടപ്പിലാക്കാനാണ് അജിത് കുമാർ ശ്രമിക്കുന്നതുൾപ്പെടെയുള്ള ആരോപണം കഴിഞ്ഞ ദിവസം P V Anvar M L A ഉന്നയിച്ചിരുന്നു. എം എൽ എമാരെയും പൊതുപ്രവർത്തകരെയും ബഹുമാനിക്കരുത് എന്ന നിർദ്ദേശം അജിത് കുമാർ കീഴുദ്യോഗസ്ഥർക്ക് നൽകുന്നുണ്ടെന്നും പൊതുജന വികാരം സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ അജിത് കുമാർ ശ്രമിക്കുന്നുവെന്നും അൻവർ ആരോപിച്ചിരുന്നു.
കേരളത്തിൽ ലോക്സഭയിലേക്ക് തൃശൂരിൽ നിന്ന് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സഹായിച്ചത് A D G P M R Ajith കുമാറാണെന്നും അൻവർ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വരെ പ്രതിക്കൂട്ടിലാക്കുന്ന ഗുരുതര ആരോപണങ്ങൾ പാർട്ടി എം എൽ എയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന നേതൃത്വവും മൗനം തുടരുകയാണ്. അതേസമയം പോലീസിനെതിരെയുള്ള പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഓൺലൈനിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. News desk, East Live.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.